ഓടിയത്.
എം വി ഡി ഈ വണ്ടിക്ക് വേഗപ്പൂട്ടില്ലെന്ന് പറഞ്ഞ് നടന്ന സമയത്ത് ഇത് എന്ത് എം വി ഡിക്ക് ചെക്ക് ചെയ്തുകൂടായിരുന്നു? നേരത്തെ മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും ഞാൻ ആംഗ്യം കാണിച്ചില്ലെങ്കിലും കാണിച്ചു എന്നുള്ളത് തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ തോന്നും.
അതെ അതെ അതെ.
വളവും തിരിവും മാത്രമല്ല, എൻ്റെ ബസ് ഷട്ടർ ഷട്ടറുള്ള ബസ്സല്ല, ഗ്ലാസ് ബോഡിയാണ്.
ഇവിടെ ആ ഓവർടേക്ക് ചെയ്താണോ പോലീ? അതെ, ഷട്ടറുള്ള ബസ്. ആ
ഗ്ലാസ് ബോഡി ഇവർ കൈ വെളിയിട്ട് ആംഗ്യം കാണിച്ചത് ഡ്രൈവർ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ബാക്കിയിരിക്കുന്ന ആൾ കണ്ടിട്ടുണ്ടെങ്കിൽ കൈ വെളിയിടാൻ പോലും പറ്റൂല. എൻ്റെ ഗ്ലാസ് ബോഡി വണ്ടിയാണ്.
ആവുന്നില്ലല്ലേ?
ലൈറ്റ് കാണണമെന്നല്ല, നമ്മുടെ വണ്ടിയിൽ ആളിറങ്ങാൻ മാത്രം ആ ഫ്രണ്ടിലെ ഫുട്ബോർഡിൻ്റെ സൈഡിൽ ലൈറ്റ് ഇടൂ.
ആ മാത്രമാണ് ലൈറ്റ് ഇടുന്നത്, ലൈറ്റ് ഇടുന്നത്. നമസ്കാരം. K S R T C driver Yadhu mayor വിവാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമായിരുന്നു പോലീസ് ഈ ഈ ഒരു വാഹനത്തിൻ്റെ പരിശോധന, അതായത് നടന്ന സംഭവം ഒന്ന് പുനരാവിഷ്കരിക്കാൻ പോലീസ് വാഹനം ഓടിച്ചു തന്നെ ശ്രമിച്ചത്. അതായത് ബസ്സിലിരുന്നു കൊണ്ട് ഡ്രൈവർക്ക് ഈ മേയറെ ആംഗ്യം കാണിക്കാൻ പറ്റുമെന്നുള്ള പരാതിയായിരുന്നു പ്രധാനപ്പെട്ട, ഡ്രൈവർ ആംഗ്യം കാണിച്ചു എന്നുള്ള പരാതിയായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. എന്നാൽ ഇത് പോലീസ് കഴിഞ്ഞ ദിവസം വാഹന പരിശോധനയിലൂടെ ഇത് തെളിയിച്ചിട്ട് ഇങ്ങനെ കഴിയുമെന്നൊക്കെ വാദിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ K S R T C driver Yadhu നമുക്കൊപ്പമുണ്ട്. Yadu ചേട്ടാ, ഈ കഴിഞ്ഞ ദിവസം ഒരു വാഹനം ഒരു ആ ഒരു രംഗം പുനർചിത്രീകരിക്കുന്നൊരു തെളിയിക്കാൻ വേണ്ടി.
തെളി ആ തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിച്ചുകൊണ്ടിരുന്നു, പരിശ്രമം നടത്തി എന്നൊക്കെ പറയുന്നു.
ആ
ഒരു മീഡിയാസിലും പത്രത്തിലും ഞാൻ കണ്ടില്ല അവർ പരിശ പരിശ്രമിച്ചെന്ന് ഈ പറയുന്ന ഉള്ള അറിവേ ഉള്ളൂ. അല്ലാതെ അത് ഒരു മീഡിയാസിനെയും വിളിച്ച് നിങ്ങളെയൊക്കെ വിളിച്ചില്ലല്ലോ, വിളിച്ച് അറിയിച്ചതായിട്ട് എനിക്കറിഞ്ഞൂടാ.
ഇല്ല ഇല്ല നമ്മൾ
ഇങ്ങനെ ഇപ്പോൾ ഇപ്പം ഈ ഒരു ഇൻട്രസ്റ്റ് മതിയല്ലോ ഇങ്ങനെ തെളിയിക്കുന്നതിനെക്കാട്ടി നല്ലത്. ആദ്യം കോടതി കേസെടുക്കാൻ പറഞ്ഞവരെ ബാക്കിൽ നിന്ന് പോകുന്നില്ല, കാർ റിക്കവർ ചെയ്യുന്നില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട ടെക്നിക്കൽ ഇഷ്യൂ, ടെക്നിക്കൽ പരമായിട്ട് ഡിപ്പോ മാനേജറും കാര്യങ്ങളും ഉണ്ട്. അവരാരെയും ക്വസ്റ്റ്യൻ ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത എ ടി എ കട്ടപ്പനയ്ക്ക് മാറ്റുന്നു.
ആ
പിന്നെ ഒരു ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ സ്റ്റേഷൻ മാസ്റ്ററായിട്ടിരുന്നതാണ്. ആ ചേട്ടനെ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെയാണ് ചെയ്തത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങളതൊക്കെ മീഡിയയിൽ കണ്ടതാണല്ലോ. പിന്നെ ഇത് ഒരു ഇപ്പം ഞാൻ അമലിൻ്റെ അടുത്ത് പറയുകയാണ്, അമ അമലെന്നല്ലേ പേര് പേര് ശംഭു, ആ ശംഭു, അമൽ മറ്റേ ശംഭു ശംഭുവിൻ്റെ അടുത്ത് പറയുകയാണ്, ശംഭു ഇങ്ങനെ ഒരു ഇത് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, നീ കാറിൻ്റെ ബാക്ക് കാറിൽ ബാക്കിൽ ഇരുന്ന് തിരിഞ്ഞു നോക്കണം എന്ന് ആംഗ്യം ഞാൻ കാണിക്കും എന്ന് നേരത്തെ മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും ഞാൻ ആംഗ്യം കാണിച്ചില്ലെങ്കിലും കാണിച്ചു എന്നുള്ളത് തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ തോന്നും.
ശംഭു. ആ ആ അതെ അതെ അതെ.
അത് സ്വാഭാവികമാണ്.
അപ്പോൾ ഈ പട്ടം പട്ടം ജംഗ്ഷൻ മുതൽ പി എം ജി വരെയാണ് ഈ ഒരു ഏകദേശം ഒരു അര കിലോമീറ്ററിനടുത്തുള്ള വാഹനം പരിശോധിച്ചതെന്നാണ് പറയുന്നത്.
അതല്ലാതെ ഇങ്ങനെ ആ
ഈ വളവും തിരിവുമൊക്കെയുള്ള റോഡാണ് ഇവിടെ.
വളവും തിരിവും മാത്രമല്ല, എൻ്റെ ബസ് ഷട്ടർ ഷട്ടറുള്ള ബസ്സല്ല, ഗ്ലാസ് ബോഡിയാണ്.
ആ ഓവർടേക്ക് ചെയ്താണോ പോലീ? അതെ, ഷട്ടറുള്ള ബസ്. ആ
ഗ്ലാസ് ബോഡി ഇവർ കൈ വെളിയിട്ട് ആംഗ്യം കാണിച്ചത് ഡ്രൈവർ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ബാക്കിയിരിക്കുന്ന ആൾ കണ്ടിട്ടുണ്ടെങ്കിൽ കൈ വെളിയിടാൻ പോലും പറ്റൂല. എൻ്റെ ഗ്ലാസ് ബോഡി വണ്ടിയാണ്, കൈ വെളിയിടാൻ പറ്റത്തില്ല, ഒന്നാമത്തെ കേസ്.
ആ ആ
അതുമല്ലാതെ നമ്മളെ ക്യാബിൽ ഒരുപാട് രാത്രിയായി, ഒമ്പതര ഒമ്പത് അമ്പതൊക്കെ ആയി.
അപ്പോൾ ആ സമയത്താണ് വണ്ടി പോകുന്നത്. അപ്പോൾ ആ സമയത്തായാലും രാവിലെ ആയാൽ പോലും വ്യക്തമായിട്ട് മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കാണാൻ പറ്റില്ല. അത് ഉറപ്പ്, നൂറ്റി ഒന്ന് ശതമാനം എനിക്ക് ഉറപ്പുള്ള കേസാണ്. ഞാനെന്നല്ല, ഇനി ഏത് ഡ്രൈവറിന്റെ അടുത്ത് K S R T C ഡ്രൈവറുടെ അടുത്ത് നിങ്ങൾ ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ കാറിൽ പോണ യാത്രക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്, ഒരു ബസ്സിൽ പോകുന്നു, നിങ്ങൾ കാറിൽ പോകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഏതെങ്കിലും K S R T C bus ബാക്കിൽ നിന്ന് വരുമ്പോൾ നിങ്ങളൊന്ന് ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുക, എന്തിനാണ് അവസ്ഥയെന്ന്.
അല്ല, ഒരു പക്ഷേ അന്ന് ലൈ ഇപ്പോൾ ഡ്രൈവർ ഡ്രൈവറുടെ ക്യാബിനിൽ എപ്പോഴും ലൈറ്റ് കാണണമെന്നില്ല, നമ്മൾ വെട്ട വിടണമെന്നില്ല അല്ലേ?
ലൈറ്റ് കാണണമെന്നല്ല, നമ്മുടെ വണ്ടിയിൽ ആളിറങ്ങാൻ മാത്രം ആ ഫ്രണ്ടിലെ ഫുട്ബോർഡിൻ്റെ സൈഡിൽ ലൈറ്റ് ഇടുകയുള്ളൂ.
ആ, മാത്രമാണ് ലൈറ്റ് ഇടുന്നത്, ലൈറ്റ് ഇടുന്നു. ആ,
അല്ലാതെ ലൈറ്റ് ഇടുന്ന പരിപാടിയില്ല. അല്ലാതെ ക്യാബിൻ്റെ അകത്ത് ലൈറ്റ് അങ്ങനെ സംവിധാനം ഇല്ല. പിന്നെ എങ്ങനെയാണ് കണ്ടതെന്നുള്ളത് പിന്നെ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പലതും കണ്ടെന്ന് പറയാം.
കണ്ടതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ഈ ഒരു ഈ ഒരു പരിശോധനയും ഒരു ചിത്രീകരണവും പുനർചിത്രീകരണവും ഇതിൻ്റെ ഒരു പെട്ടെന്നുള്ള ഒരു നിഗമനവുമൊക്കെ പോലീസ് എത്തുന്നു.
അതിപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്ത് ചിലപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിച്ച് സമ്മതിപ്പിച്ചിട്ട് ഇനി പറയും ഈ പ്രതി ഇവിടെ ഇരുന്ന് മരിച്ചു പോയെന്നോ അല്ലെങ്കിൽ തൂങ്ങിച്ചത്തെന്നോ വരുത്താൻ വേണ്ടിയിട്ടായിരിക്കും, അങ്ങനെയായിരിക്കും. അതാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ എന്തുകൊണ്ട് ഇവർ
ഈ വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടില്ല. ഈ കൂടെ ഉണ്ടായിരുന്ന കൂട്ടു നിങ്ങ താങ്കളുടെ പരാതിയിലുള്ള കൂട്ടുപ്രതികളുണ്ടല്ലോ, ഈ മേയറും Sachin Dev M L A ഫുട്ബോർഡിൽ കയറിയില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞത്.
ആ ഞാൻ അതിപ്പോൾ പുറത്ത് വന്നില്ലേ അതിപ്പോൾ പുറത്ത് വന്നില്ലേ അവർ കള്ളത്തരം പറഞ്ഞിട്ട് അവർ തന്നെ തിരുത്തുകയല്ലേ ചെയ്തത്.
എന്നാൽ ഇത് വാദം പൊളിയുകയാണ്. കണ്ടക്ടർ സുബിൻ തന്നെയാണോ ഈ മൊഴി കൊടുത്തതെന്ന് വിശ്വസിക്കുന്നത്? താങ്കൾക്ക് അനുകൂലമായിട്ടാണോ സുബിൻ്റെ മൊഴി?
കണ്ടക്ടർ അല്ല, ഇത് അനുകൂലമായിട്ടല്ല, ഡിപ്പോയിൽ എഴുതി കൊടുക്കണമല്ലോ, എഴുതി കൊടുക്കണമെന്നുള്ള ഉറപ്പാണ്.
ആ
ഡിപ്പോയിൽ എഴുതി കൊടുക്കണം എന്ത് കാരണത്താലാണ് വണ്ടി ഇവിടെ വെച്ച് ഡ്യൂട്ടി അവസാനിപ്പിക്കേണ്ടി വന്നത്.
ആ
അത് കാരണം അവ എഴുതിയതാണ്. അവ അറിയാതെ അവൻ കുഴി കുഴിക്കുകയാണ് ചെയ്തത്. പിന്നെ അത് എന്തായാലും എനിക്കൊരു അനുഗ്രഹമാണ്, എല്ലാം എനിക്കുള്ള അനുഗ്രഹങ്ങളാണ്. ഈ മെമ്മറി കാർഡ് ഉൾപ്പെടെ പോയതിൽ എനിക്ക് അവിടെ വിജിലൻസിലുണ്ടായിരുന്ന സാർമാരെല്ലാം സി ഐ ടിയിലുള്ള സാർമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ സാർമാരും ആ വണ്ടിക്കകത്ത് അതേ സമയം ഉണ്ടായിരുന്നു. ആ വിഷയം നടക്കുമ്പോൾ അപ്പം എത്തുകയാണ്.
ആ ആ
അപ്പോൾ എത്തിയിട്ട് അവിടെ വണ്ടിക്കകത്ത് കയറി വണ്ടി കണ്ടിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്.
ആ
അപ്പോൾ അവർക്കും എടുത്ത് മാറ്റാം, മേളിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം വിളി പ്രകാരമാണ് വന്നതെന്ന് അവരെൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ
ഈ വണ്ടി അവിടെ നിന്ന് ഈ സ്ഥലത്ത് ഈ നമ്മുടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് അവിടെ വെച്ചായിരുന്നല്ലോ വണ്ടി തട.
ആ അവിടെ ഒരു ക്യാമറയിൽ യമ മെമ്മറി കാർഡ് ഉണ്ടോന്നോ ക്യാമറ ഉണ്ടോന്നോ ചെക്ക് ചെയ്തെന്ന് പറഞ്ഞെങ്കിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് കോപ്രായം കാണിച്ചെന്ന് പറയുന്നു.
അതെ അതെ. ആ ആ
അത് ഇവർ തന്നെ ഒരു വീഡിയോയിൽ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ എന്തുകൊണ്ടാണ് അവനെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവനെ ഇത് വച്ച് ക്വസ്റ്റ്യൻ എടുക്കാത്ത ചോദ്യം ചോദിക്കാത്ത? അന്ന് ഞാൻ അവിടെ പോയപ്പോൾ എൻ്റെ അടുത്ത് മാത്രമാണ് ചോദ്യം ചോദിച്ചത്, എൻ്റെ അടുത്ത് മൊഴി എടുക്കുന്നത്
ഈ വണ്ടി അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിപ്പോ വരെ കൊണ്ടുപോയ ഉദ്യോഗസ്ഥൻ ആരായിരുന്നു? ഡ്രൈവർ ആരായിരുന്നു?
ആ എനിക്കറിയത്തില്ല. ഞാൻ പത്തര തൊട്ട് സ്റ്റേഷനിൽ പോസ്റ്റല്ലേ.
അത് സുബിനും സുബിനും ഈ കണ്ടക്ടർക്കും ഈ ഡ്രൈവർ അറിയാമായിരിക്കും.
അറിയായിരിക്കും, കണ്ടക്ടറിനെ അറിയായിരിക്കും, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സാറുമാരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്.
ആ
അപ്പോൾ ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ മെമ്മറി കാർഡ് എടുത്ത് മാറ്റാവുന്നേ ഉള്ളൂ, അല്ലാതെ ഞാനുണ്ടായിട്ടില്ലല്ലോ. എന്തുകൊണ്ട് ഇവരെയൊക്കെ അന്വേഷണം നടത്താത്തതും ചോദ്യം ചെയ്യാത്തതെന്നാണ് ഞാൻ നോക്കുന്നത്. ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരെ ചുമ്മാ പേരിന് വേണ്ടിയിട്ട് കണ്ടെത്തുന്നു. പിന്നെ നമ്മുടെ പേരിൽ കുറ്റം ചാർത്താൻ വേണ്ടിയിട്ട് നമ്മളത് അങ്ങനെ ആംഗ്യം കാണിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
ഇവർ തടഞ്ഞ ഈ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ളൊരു ഒരു കണ്ടെത്തൽ വന്നായിരുന്നു അന്വേഷണത്തിലായിരുന്നു.
അതിപ്പോൾ എൻ്റെ കുഴപ്പമല്ലല്ലോ. M V D M V D M V D ഈ വണ്ടിക്ക് വേഗപ്പൂട്ടില്ലെന്ന് പറഞ്ഞ് നടന്ന സമയത്ത് ഇത് എന്ത് എം വി ഡിക്ക് ചെക്ക് ചെയ്തുകൂടെയായിരുന്നു?
ആ അത് ആ വാഹനവും നിയമം ലംഘിച്ചായിരുന്നല്ലോ ഓടിയത്.
എം വി ഡി ഇത് ചെയ്യേണ്ടതാണ്. അതിനെതിരായിട്ട് എം വി ഡിക്കും കേസെടുക്കാം, കേസെടുക്കാം.
ആ അതായത് ഏപ്രിൽ ഏപ്രിൽ മുപ്പ മുമ്പ് ഈ ഏപ്രിൽ ഏകദേശം ഇരുപതിന് അടുത്ത്.
ഇന്ന് ഇരുപത്തിയേഴായപ്പോൾ, ഇന്ന് ഇരുപത്തേഴല്ല ഇരുപത്തിയെട്ടാ ഇരുപത്തൊമ്പതൊക്കെ ആയില്ലേ?
അതെ അതെ.
അപ്പം ഒരു മാസവും രണ്ട് ദിവസവും ആയില്ലേ?
ആ
ഇത്രയും ദിവസം വേണ്ടല്ലോ. ഇതിനിടയ്ക്ക് ഒരു മാസത്തിനിടയ്ക്ക് എൻ്റെ തെറ്റുകൾ കണ്ടുപിടിക്കാനല്ലാതെ അവരെ പിടിക്കാനോ ആ വണ്ടി റിക്കവർ ചെയ്യാനോ ആ പ്രതികളെ പിടിക്കാനോ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് നമുക്ക് അറിയാം സാധാരണപ്പെട്ട ജനങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ അവർക്കറിയാം ഇത് വസ്തുനിഷ്ഠമല്ല, എന്ന് വെച്ചാൽ അന്വേഷണം കറക്റ്റല്ല എന്നുള്ള അവർക്ക് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ എന്നെ കുറ്റക്കാരനാക്കിക്കൊണ്ടിരിക്കുക. അവർ മറ്റവരെ പിടിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ഉന്നത സ്ഥാനങ്ങളിലും ഇത്രയും ആളുകൾ, അവർ രണ്ടുപേരും ഗൾഫിൽ നിന്ന് ഇപ്പോൾ വന്നതാണ്. അവർ കയറി പോയാന്ന് തന്നെ അറിഞ്ഞൂടാ, കയറി പോയെന്നും ഇടയ്ക്ക് വാർത്തയിൽ പറയുന്നുണ്ട്.
ഒരു അന്വേഷണവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് താങ്കളുടെ പരാതി നടന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. എന്തെന്ന് വെച്ചാൽ ഇവർ കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഓഫീസിൽ പാസ്പോർട്ടിൻ്റെ ഇത് ക്ലോ അവിടെ ക്ലോസ് ചെയ്യണം.
ഉം.
ആദ്യം ചെയ്യേണ്ടത് പുറമേ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റാത്ത ലുക്കൗട്ട് നോട്ടീസ് വല്ലതും ഇടണം.
ഉം. ഉം. ഉം.
അതെന്തുകൊണ്ട് ചെയ്തിട്ടില്ല?
ഉം.
വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാനോ ഇത് നമ്മളോ ആയിരുന്നെങ്കിൽ ഉടനെ അവർ ലുക്കൗട്ട് നോട്ടീസ് ഇട്ട് പുറമേ പോകാൻ പറ്റാത്ത രീതിയിലാക്കും.
ഉം. ഇട്ട് ഉം.
പക്ഷേ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിനെല്ലാം ഒരു ഒരു പിൻബലമുണ്ട്.
ഉം.
അതായത് അവരെ ഒരു ഇത് സപ്പോർട്ടെന്ന് അതല്ല, സപ്പോർട്ടല്ല ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ മേയർ എം എൽ എയുടെയും അധികാര ദുർവിനിയോഗം ദുർവിനിയോഗമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് സംഭവം.
സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഇത്രയും ദിവസം. ആ അധികാര ദുർവിയോഗ ദുർവിനിയോഗമാണ്. ഉം.
അതിന് സപ്പോർട്ട് ചെയ്യാനുണ്ട്.
ഈ ജോലി കയറുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർദ്ദേശമോ എന്തെങ്കിലും വിളിക്കുകയോ?
ഒരിതുമില്ല, ഒരു ഇതുമില്ല. ഞാൻ അടുത്ത ഒരു പരാതി കൊടുക്കും. എനിക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഇപ്പോൾ ഇപ്പോൾ പോ പോയ എനിക്ക് ബുദ്ധിമുട്ടായി വരികയാണ്, ജീവിക്കാൻ പറ്റില്ല.
ഈ ഒരു മാസമായിട്ട് നിങ്ങൾ ജോലിയിലല്ലേ നിൽക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഒരു ജോലിക്കും പോകാൻ പറ്റില്ല. അച്ഛൻ്റെ ഇതിലാണ് മുന്നോട്ട് പോകുന്നത്.
ചിലവിലാണ് കഴിയുന്നത്.
അപ്പം ഒരിതുമില്ല. അപ്പം ഞാനിനി കെ എസ് ആർ ടി സിക്കോ അല്ലെങ്കിൽ ഈ എം എൽ എ മേയറോ ആയിട്ടുള്ള ആൾക്കാർ എനിക്ക് ചിലവിന് തരേണ്ട അവസ്ഥയാണ്. അങ്ങനെ തരാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഇവർ കാരണമല്ലേ ഞാൻ ഈ ഗതിയായത്.
അതെ അതെ.
അപ്പം നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് ജീവിതമില്ല, ജീവിക്കാനും
എന്തായാലും ഈ കേസ് വളച്ചൊടിച്ച് താങ്കളെ തന്നെ പ്രതിയാക്കുന്ന രീതിയിലേക്കാണോ താങ്കളുടെ ആരോപണം?
ആ ഉണ്ടാവും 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 അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ടാവും. എന്താ ഉണ്ടാക്കുമല്ലോ. അതിപ്പം ഇപ്പം അതല്ലേ ഈ ഒരു കാര്യം പറയുന്നത്.
ഉം.
എന്നുവെച്ചാൽ വണ്ടി കൊണ്ടുവന്ന് ഡമ്മി ഉണ്ടാക്കി അങ്ങനെ അങ്ങനെ വണ്ടി കൈ കാണിക്കുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നണത് വെളിയിൽ കൈയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആംഗ്യം കാണാമായിരിക്കും. എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. നമ്മൾ ഈ ആംഗ്യം കാണിച്ച് ശീലമുള്ള ആളാണെങ്കിലല്ലേ നമുക്ക് ഇതിപ്പോൾ ആംഗ്യം കാണിച്ച് ആംഗ്യം കാണിച്ച് എനിക്ക് ചിരിയാണ് വരുന്നത്.
അതെ
ഈ പോലീസ് ഈ മണ്ടന്മാരായിട്ട് അഭിനയിക്കുന്നതാണ്, അല്ലേ എവരെ ഇത് കൊണ്ട് എവരെ പറയും പോലെയൊക്കെ അന്വേഷിക്കുകയാണ്, അല്ലെ? പോലീസിൽ നല്ല നല്ല എത്രയോ വർഷങ്ങളായിട്ടുള്ള കേസ് തെളിയിക്കുന്നുണ്ട്.
ഉം.
ഒരു ഒരു തുമ്പും ഇല്ലാത്ത കേസിന് തുമ്പുണ്ടാക്കി ഇതിപ്പോൾ ഇവർ മാക്സിമം എന്നെ ദ്രോഹിക്കുക, എന്നെ കുറ്റവാളിയാക്കി അങ്ങനെ ചിത്രീകരിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിനുള്ള ഇൻട്രസ്റ്റ്, അതിൻ്റെ ഒരു ഇതിന് ഒരു മൂന്ന് നാല് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് എടുക്കണമെങ്കിൽ എൻ്റെ കേസിന് രണ്ടേ രണ്ട് ശതമാനം ഇൻട്രസ്റ്റ് എടുത്താൽ മതി, തെളിയാന്നുള്ളതേ ഉള്ളൂ.
അതെ,
എന്നുവെച്ചാൽ പ്രൂഫ് സഹിതം കിടപ്പുണ്ട്, അവരെ ക്യാമറയിൽ തന്നെ കിട്ടും.
തീർച്ചയായിട്ടും
ആ സി സി ടി വി ക്യാമറയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് എം എൽ എ കയറുന്ന വരെ വീഡിയോ കിട്ടും. അത് മാത്രം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ വണ്ടി കുറുക്കെ ഇട്ടേക്കുന്ന വീഡിയോ മാത്രം വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും. ഉം. അതെ,
അത് മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് പറയണത്. എല്ലാം മുന്നോട്ട് കൊണ്ടുവരണം. മീഡിയാസ് എല്ലാം അവരെ ഫോക്കസ് ചെയ്യണം. ഈ പറഞ്ഞ് എൻ്റെ അടുത്ത് അനു എൻ്റെ ഇത് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഞാനിത് പറയും. ഞാൻ അതിന്
ഇല്ല, അവരിതുവരെ ഈ നാളിതുവരെ ഈ പബ്ലിക്കിന് മുമ്പിൽ മീഡിയത്തിന് മുമ്പിൽ പ്രതികരിക്കുന്നില്ല.
ഞാൻ ഞാൻ എൻ്റെ ഭാ എൻ്റെ ഭാഗത്ത് ക്ലിയർ ആയതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ
ഈ ഒരു മിനിറ്റ് വരെ ആദ്യ ദിവസത്തെ പ്രതികരണമല്ലാതെ മേയർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതേയില്ല. സച്ചിൻ ദേവും പ്രതികരിക്കുന്നില്ല.
പ്രതികരിക്കാനൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനാ നിങ്ങളായിരുന്നാൽ പോലും നിങ്ങളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നിങ്ങൾ പ്രതികരിക്കൂലേ?
ഇത്രയൊക്കെ വിമർശനങ്ങൾ വന്നിട്ടു.
തെറ്റുകാരെന്ത് ചെയ്യും? വാ പ്രതികരിക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വായിന്ന് അറിയാതെ വിഴുന്ന് പോയി കഴിഞ്ഞാൽ അത് അതിനെക്കാട്ടി അബദ്ധമാവുമായിട്ടാണ് ഇവർ ഈ കണ്ടക്ടർ ഉൾപ്പെടെ മിണ്ടാതെ ഇരിക്കുന്നത്. കണ്ടക്ടർ ഉൾപ്പെടെ മിണ്ടാതിരിക്കുന്ന അവൻ ചട്ടക്കൂടിൻ്റെ അകത്തേക്കാണ്. K S R T C ഇപ്പോൾ താൽക്കാലിക ജീവനക്കാരനായാലും സ്ഥിരമായാലും നമുക്കെല്ലാവർക്കും ചട്ടക്കൂടുകളുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ കൂടെ ഉള്ളവന് ജോലി കൂടെ ജോലി ചെയ്തവൻ്റെ നല്ല കാര്യങ്ങളായാലും കണ്ടാലും കണ്ടില്ലെങ്കിലും കണ്ടില്ല എന്ന് പറയാനും അവൻ ബാക്കിൽ ഇരുന്നെന്ന് പറയാനും അവൻ നല്ല കാര്യമാണ് പറഞ്ഞത്. അവൻ സത്യസന്ധമായിട്ട് അവന് ദൈവവിശ്വാസിയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ഈ ക്രിസ് മുസ്ലിമായാൽ പോലും ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവന് പറയാൻ പറ്റൂല. ഒരു കുത്തലും ഇല്ലാതെ അവൻ ബാക്കിലാണ് ഇരുന്നതെന്ന് അവന് പറയാൻ പറ്റുമോ? അവൻ രാവിലെ ആയാലും രാത്രി ആയാലും വൈകുന്നേരം ആയാലും, ഞാൻ പറഞ്ഞല്ലോ പോണ വഴിയെല്ലാം സി സി ടി വി എടുക്കുക, കണ്ടക്ടർ എവിടെയാണെന്ന് ഇരുന്നത് അറിയാൻ പറ്റുമല്ലോ. എന്തുകൊണ്ട് അവൻ പേടിക്കുന്നത്? അവൻ പേടിക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ അവൻ തെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് അവൻ ഈ പേടിച്ചിങ്ങനെ നിൽക്കുന്നത്.
ന്യായീകരിക്കുന്നത്. ശരി ചേട്ടാ,
പേടിച്ച് നിൽക്കുന്നത് അതുകൊണ്ടാണ്. നമുക്കതില്ല.
ഓക്കെ.
നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മളിനി അടിച്ച് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കെട്ടിത്തൂക്കിയാലും ശരി തന്നെയാണ് ഈ കാര്യമേ പറയുള്ളൂ. ഞാൻ ആംഗ്യം കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചിട്ടില്ല.
തെറ്റ് ചെയ്തിട്ടില്ല,
പിന്നെ സംസാരിച്ചിട്ടുണ്ട് അവരടുത്ത് കയർത്ത് സംസാരിച്ചത്.
അത്രയേ ഉള്ളൂ.
എൻ്റെ അപ്പനെ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. എൻ്റെ അച്ഛനെ വിളിക്കുമ്പോൾ തിരിച്ച് വിളിച്ചിട്ടുണ്ട്, അത് സഹോദരനെയാണ് വിളിച്ചിട്ടുള്ളത്.
ആ ആ
പിന്നെ അല്ലാതെ ഞാൻ ചോദിക്കുന്നുണ്ട് എന്ത് ആംഗ്യമാണ് കാണിച്ചതെന്ന് ഇങ്ങനെ ചോദിച്ചു.
ആ
ഇങ്ങനെ കാണിക്കണത് ഒരു ആംഗ്യമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ
കൈ കൊണ്ട് ഈ ഒരു ഇത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
ആ
ബസ്സിൽ ഓടിക്കുന്ന സമയത്ത് എനിക്കത് പറ്റൂല. നമ്മൾ എത്രയും സ്പീഡിൽ ഭയങ്കര സ്പീഡിൽ പോവാ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ ഓവർ സ്പീഡാണ് വണ്ടിയെന്ന്.
ആ
അപ്പോൾ കാറും അതിനൊപ്പം ഒപ്പം വരണമെങ്കിൽ കാറും കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളാണ്. അതായത് ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ കാറ് സ്പീഡ് കാണിക്കുന്നെങ്കിൽ അതിനെക്കാട്ടി സ്പീഡിൽ വന്നാലേ കാറിനകത്തിന് കയറാൻ പറ്റുള്ളൂ.
അപ്പോൾ തുല്യ അവരും കുറ്റകൃത്യം.
അത് വെഹിക്കിളിനെ തന്നെ തെളിയിക്കുക എന്നുള്ളത്, വെഹിക്കിളിനെ എല്ലാം തെളിയിക്കാം.
അതെ അതെ, സി സി ടി വി ദൃശ്യങ്ങളുമുണ്ടല്ലോ എന്തായാലും.
വെഹിക്കിൾ എന്തുകൊണ്ട് തെളി ആ അത് ഇവർ എന്തായാലും അതും അതും പൊട്ടും, അതും പൊട്ടി പാളീസാവും.
ഓക്കെ
എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ അത് ദൈവം എൻ്റെ കൂടെ ഉണ്ട്, അതാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ ഓക്കെ
കോടതി ഉണ്ടാവും. കോടതി ഇപ്പം തള്ളിക്കളഞ്ഞെന്ന് പറയുന്നു, അതിൽ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്, അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ.